അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വളരെ പവിത്രമായ ഒരു മാസത്തിലേക്ക് ഇതാ നമ്മൾ കുറഞ്ഞ സെക്കൻഡുകൾ കഴിഞ്ഞാൽ പ്രവേശിക്കുകയാണ്. റമളാനിൻ്റെ ആദ്യത്തെ രാത്രിയിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നൊരു ഹദീസ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. മൻ ഖറഅ സൂറത്തുൽ ഫത്ഹ്, സൂറത്തുൽ ഫത്ഹ് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫത്ഹ് ഒരാൾ ഓതി, ഫി അവ്വലി ലൈലത്തിൻ മിൻ റമളാന ഫി സ്വലാത്തി തതവ്വു, ഏതെങ്കിലും സുന്നത്ത് നിസ്കാരത്തിൽ റമളാനിൻ്റെ ആദ്യത്തെ രാത്രിയിൽ ഒരാൾ ഓതിയാൽ ഹഫിള ഉല്ലാഹു തആല ദാലിക്കൽ ആം, ആ കൊല്ലം അള്ളാഹു താല മനുഷ്യന് സംരക്ഷണം നൽകും, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള സഹായവും നൽകും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റുഹുൽ ബയാൻ ഉൾപ്പെടെയുള്ള തഫ്സീറിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മഹാന്മാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ചില ഔലിയാക്കന്മാരായ മഹാന്മാർ പറയുന്നുണ്ട്, മൻ കറ സൂറത്തൽ ഫത്തി ഹിന്ദ റുഹിയത്തി ഹിലാലി റമളാൻ, റമളാനിൻ്റെ ചന്ദ്രപ്പിറവി കാണുന്ന സമയത്ത്, റമളാനിൻ്റെ ആദ്യ രാത്രിയിലെ അതിൻ്റെ ആ ചന്ദ്രപ്പിറവി കാണുന്ന സമയത്ത്, അപ്പോൾ മഗ്‌രിബിൻ്റെ തൊട്ട് മുമ്പ്, നമുക്കിപ്പോൾ അങ്ങനെയല്ലേ മഗ്‌രിബ് നിസ്കാരമുണ്ടല്ലോ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടൻ ഒരാൾ സൂറത്തുൽ ഫത്ത് ഓതിയാൽ വസ്സ അല്ലാഹു റിസ്ഖഹു ഫീ ദാലിക്കൽ ആമി ഇലാ ആഖിരി, ആ കൊല്ലം അള്ളാഹു താല മനുഷ്യൻ്റെ ഭക്ഷണത്തിൽ അള്ളാഹു താല ബർക്കത്ത് ചെയ്യുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, മാസം കാണുമ്പോൾ നമ്മൾ ഏത് മാസം കാണുമ്പോഴും നമുക്ക് ചൊല്ലേണ്ട ഒരു കാര്യമുണ്ട്. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ യുംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വറബ്ബുക്കല്ലാഹ്. റമളാനാകുമ്പോൾ നമ്മളൊരു ദുആ അവിടെ വർദ്ധിപ്പിക്കൽ സുന്നത്തുണ്ട്. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നൽ ഖിയാമ വസ്സിയാമ വസായിറൽ അഅ്മാൽ വഅവ്വല ലൈലത്തിൻ മിൻ ലയാലി റമളാൻ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹാ ഈ ദുആയും അവിടെ നമുക്ക് വർദ്ധിപ്പിക്കൽ സുന്നത്തുണ്ട് എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞൊരു ഹദീസ് കാണാം, ഉഅ്തിയത്ത് ഉമ്മത്തി ഫി ശഹ്രി റമളാന ഖംസൻ, എൻ്റെ സമുദായത്തിന് റമളാൻ മാസത്തിൽ അഞ്ച് കാര്യം നൽകപ്പെട്ടിട്ടുണ്ട്. ലം യുഅ്തിഹിന്ന, അത് നൽകപ്പെട്ടിട്ടില്ല, നബിയും ഖബലി, എൻ്റെ മുമ്പ് മുമ്പ് ഒരു നബിക്കും അത് നൽകപ്പെട്ടിട്ടില്ല. ആ അഞ്ച് കാര്യങ്ങൾ ഒന്നെന്താ? അമ്മ വാഹിദ ഫഇന്നഹു ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമളാന, റമളാൻ മാസത്തിൻ്റെ ആദ്യത്തെ രാത്രിയിൽ ഒരാൾ നളറല്ലാഹു തആല ഇലൈഹിം, അല്ലാഹു തആല അവരിലേക്ക് നോക്കും. ഒമൻ നളറല്ലാഹു ഇലൈഹി, അള്ളാഹു ഒരാളിലേക്ക് നോക്കിയാലോ ലം യുഅസിബുഹു അബദ, ഒരിക്കലും അള്ളാഹുവിനെ ശിക്ഷിക്കുകയില്ല. കാരണം എന്താണ്? ഇത് ഇമാം ബൈഹഖിയുടെ ശുഅബുൽ ഈമാനിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസാണ്. ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വുജൂഹു യൗമൈദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ. ഖുർആനിൻ്റെ ഒരു ആയത്താണിത്. അപ്പോൾ വളരെ മഹത്വമുണ്ട്. മാത്രമല്ല, റമളാനിൻ്റെ ആദ്യത്തെ രാവ് വന്നാൽ പുണ്യ റസൂലുള്ളാഹി പഠിപ്പിക്കുന്നു, ഇദാ കാനത്ത് അവ്വലു ലൈലത്തിൻ മിർ റമളാന സുഫിദത്ത് ശയാത്തീൻ, ശൈത്താൻമാരൊക്കെ അല്ലാഹു തആല ചങ്ങലയിൽ ബന്ധിപ്പിക്കും, അവനെ ബന്ദ് ചെയ്യും. ജിന്നുകളെയും അങ്ങനെ തന്നെ അവരെ അള്ളാഹു കെട്ടിയിടും. വഉല്ലിഖത്ത് അബ്വാബുന്നാർ, നരകവാതിലുകൾ അടക്കപ്പെടും. ഫലം യുഫ്തഹ് മിൻഹാ ബാബുൻ, ഒരു വാതിലും അതിൽ നിന്ന് തുറക്കപ്പെടുകയില്ല. അതുപോലെ വഫുത്തിഹത്തി അബ്വാബുൽ ജന്ന, സ്വർഗവാതിലുകൾ തുറക്കപ്പെടും. ഫലം യുഖ്ലഖ് മിൻഹാ ബാബുൻ, ഒരു വാതിലും അതിൽ നിന്ന് അടക്കപ്പെടുകയില്ല. വനാദാ മുനാദിൻ, ഒരു മലക്ക് വിളിച്ചു പറയും, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മയെ ഇഷ്ടപ്പെടുന്ന മനുഷ്യ മുന്നോട്ട് വാ. വയാ ബാഗിയ ശർരി അഖ്സിർ, തിന്മയെ താല്പര്യപ്പെടുന്ന, തിന്മ ചെയ്യാൻ കൊതിക്കുന്ന മനുഷ്യ നീ നിന്റെ തിന്മയെ കുറക്കുക. വലില്ലാഹി ഉത്തഖാഉ മിനന്നാർ, അല്ലാഹു തആല നരകത്തിൽ നിന്ന് ഒരുപാട് ആളുകളെ മോചിപ്പിക്കും. വദാലിക ഫീ കുല്ലി ലൈലത്തിൻ, അതെല്ലാ രാത്രിയിലും ഉണ്ടാകും. ഇത് ഇബ്നു മാജ രേഖപ്പെടുത്തുന്നൊരു ഹദീസാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ്. മാത്രമല്ല, സൂറത്തുൽ ഫത്ഹ് ഒരാൾ ഈ റമളാൻ ചന്ദ്രപ്പിറവി കാണുന്ന സമയത്ത് ഓതിയാൽ നാം പറഞ്ഞല്ലോ, വസഅല്ലാഹു റിസ്ഖഹു ഫീ ദാലിക്കൽ ആമി ഇലാഹിരി, ആ വർഷം അല്ലാഹു തആല അവൻ്റെ റിസ്ഖിൽ ബർക്കത്ത് ചെയ്യും. വമൻ ദഅവമ അലാ ഖിറാഅത്തിഹാ ഇലാ കുല്ല യൗമിൻ, എല്ലാ ദിവസവും മഗ്രിബിന് ശേഷം സൂറത്തുൽ ഫത്ഹ് ഓതിയാലോ ആ മനുഷ്യൻ അള്ളാഹു തആല ഒരുപാട് പ്രതിഫലം നൽകും. ആ മനുഷ്യനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ പറ്റും. മാത്രമല്ല ഒരുപാട് പ്രതിഫലം കിട്ടും. മാത്രമല്ല ഒരുപാട് ഫതഹ അലൈഹി ജമീഇ മുഗ്ലഖാതി മിൻ ഖൈരി ദുനിയാ വൽ ആഖിറ, ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും എല്ലാ നന്മയുടെ ആ വാതിലുകളും അയാളുടെ മുമ്പിൽ തുറക്കപ്പെടും. ഒരു പ്രയാസപ്പെട്ടവനാണ് ഓതിയതെങ്കിൽ കവിയ അവൻ അള്ളാഹു ശക്തിപ്പെടുത്തും. ഒരു നിന്ദ്യനാണ് ഇത് ഓതിയതെങ്കിൽ അവൻ ഇസ്സത്തിലാകും. ഒരു എല്ലാം കൊണ്ടും പരാജയപ്പെട്ട ഒരു മനുഷ്യനാണെങ്കിൽ അവൻ അള്ളാഹു സഹായിക്കും. ഒരു പ്രയാസപ്പെട്ടവനാണെങ്കിൽ അള്ളാഹുവിൻ്റെ കാര്യം എളുപ്പമാക്കും. കടത്തിൽ കുടുങ്ങിയവനാണെങ്കിൽ അവൻ്റെ കടത്തെ അള്ളാഹു വിട്ടും. ജയിലിൽ കുടുങ്ങിയവനാണെങ്കിൽ ജയിലിൽ നിന്നവനെ അള്ളാഹു മോചിപ്പിക്കും. ഒരു ദുഃഖത്തിൽ അകപ്പെട്ട ഒരു മനുഷ്യനാണെങ്കിൽ അവൻ്റെ ദുഃഖവും പ്രയാസവും അള്ളാഹു താല അവൻ്റെ ദയ കൊണ്ടും ഈ സൂറത്തിൻ്റെ ആ രഹ അസ്റാറ് കൊണ്ടും അള്ളാഹു താല അവനെ രക്ഷപ്പെടുത്തും. ഇത് മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ രേഖപ്പെടുത്തിയൊരു ഹദീസാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല മഹാനായ ഖത്തീബ് ഷുർബീനി അദ്ദേഹത്തിൻ്റെ തഫ്സീർ കിതാ തഫ്സീറിൻ്റെ കിതാബിൽ രേഖപ്പെടുത്തുന്നുണ്ട്, മൻ സല്ല ഫീ ലൈല ഫി അവ്വലി ലൈലത്തിൻ മിൻ റമളാൻ, റമളാനിൻ്റെ ആദ്യ രാത്രിയിൽ ഒരാൾ അർബ റക്അത്തിൽ നാല് റക്അത്ത് നിസ്കരിച്ചു. നാല് റക്അത്തിൽ അദ്ദേഹം ഈ സൂറത്ത് ഓതി. എന്നാൽ മറഅമഹു കുല്ലു ഫീ ഗിനൻ, അവൻ്റെ ആ വർഷം ഐശ്വര്യത്തിലാണ് കടന്നു പോവുക. അവൻ മുഴുവനും, വേറെ റിപ്പോർട്ടിൽ പറയുന്നത് മറഅമഹു കുല്ലുഹു ഫീ ഖൈർ, അവൻ്റെ ആ വർഷം മുഴുവനും നന്മയിലായിരിക്കുമെന്ന് മഹാനായ ഖത്തീബ് ഷർബീനി രേഖപ്പെടുത്തുന്നൊരു ഹദീസ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അബു ഹുറൈറയും അബു സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുമ ഒരുമിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റമളാനിൻ്റെ ആദ്യത്തെ രാത്രിയിൽ ഒരാൾ രണ്ട് റക്അത്ത് നിസ്കരിച്ചു. എല്ലാ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ഇന്ന ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്നുള്ള ആയത്ത് ഓതുകയും പിന്നീട് സലാം വീട്ടുകയും ചെയ്തു. എന്നിട്ട് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ എന്നുള്ള സൂറത്തുൽ ഖദ്ർ ഓതി പത്ത് പ്രാവശ്യം. എന്നിട്ട് പത്ത് പ്രാവശ്യം വൈസല്ലി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങളുടെ മേൽ സലാത്തുകളും ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് നന്മകൾ കിട്ടാൻ പോവുകയാണ്. അതൊക്കെ എല്ലാവരും ഉപയോഗപ്പെടുത്തുക, ദുആ ചെയ്യുക. അള്ളാഹു ഈ റമളാനിനെ എല്ലാ നിലക്കും ബഹുമാനത്തോടെ സ്വീകരിച്ച് നന്മകൾ കൊണ്ട് ഇതിനെ ധന്യമാക്കാൻ സർവശക്ത ശക്തനായ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. എല്ലാവരും ഓടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. നിങ്ങളൊക്കെ ഇത് കേൾക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.